ഹലോ, അപ്പോൾ ഞാൻ നിൽക്കുന്നത് മട്ടോവ എന്ന് പറയുന്ന ഒരു പ്ലാന്റിന്റെ അടുത്താട്ടോ. ഇത് പ്ലാന്റ് എന്ന് വിളിക്കാൻ പറ്റില്ല, ഇത് അത്യാവശ്യം ഒരു മരമാകുന്ന ടൈപ്പ് ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ പറ്റും, ഇത് അത്യാവശ്യം നല്ല ഹൈറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നടണമെങ്കിൽ അത്യാവശ്യം കുറച്ച് സ്ഥലം വേണ്ടി വരും. ഇതിപ്പോൾ നമ്മൾ നട്ടിട്ട് 2 വർഷത്തോളമായി. അപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ടാണ് നമുക്കിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് കായ്ച്ചിരിക്കുന്നത്. നമ്മൾ കായ്ക്കുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു, പക്ഷേ കായ്ച്ചിട്ടുണ്ട്, നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് മുകളിലേക്ക് നോക്കിയാലറിയാം, നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് മട്ടോവയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഇതിന് മുമ്പ് ഇത് കഴിച്ചിട്ടില്ല. ഇതിപ്പം ശരിക്കും ഒരു റംബൂട്ടാൻ ഫാമിലിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇതിന്റെ ഈ ഒരു സ്റ്റെമ്മിലൊക്കെ ഇത് കായ്ച്ച് നിൽക്കുന്നുണ്ട് കണ്ടോ, നിറച്ച്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, കവുങ്ങാണോ എന്താ ഇതിന് പറയുന്നത്?
അടയ്ക്ക പോലെ.
ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒരു അടയ്ക്ക പോലൊക്കെ ഉണ്ട്. ഒന്നിൽ തന്നെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പം നമുക്കിത് പറിക്കാവേ. ഇതിപ്പം ദേ ഇത്ര സൈസിലുണ്ട്. ഇതിപ്പം നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ ഇതിങ്ങനെ തുറന്നു വരും കണ്ടോ. അതൊരു റംബൂട്ടാന്റെ ഒരു ഫീലില്ലേ, റംബൂട്ടാൻ പോലെ തന്നെ ഇതിന്റെ അകത്തൊരു സീഡും ഉണ്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിന്റെ ഫ്ലഷ് പറഞ്ഞു വരും. മധുരം കുറവാണ്. എനിക്ക് ഒരുപാട് മധുരം ഒരുപാട് ഇഷ്ടമല്ല. ഞാൻ അന്ന് പറഞ്ഞില്ല, അബിയു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അതേ ഒരു ഫ്ലേവറിൽ വരുന്ന ഒരു ഫ്രൂട്ടാണിത്. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഞെക്കിയിട്ട് നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു ടേസ്റ്റിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോയിൽ കാണാം. Bye bye.